ജിന്റോയും ജാസ്മിനുമടക്കം ബിഗ് ബോസ് വീട്ടിനകത്ത് കലുഷിതമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നവർ നിരവധിയാണ്. ഞങ്ങൾ ഒരു പ്രശ്നത്തിനുമില്ലെന്ന് പറഞ്ഞ് സേഫ് ഗെയിം കളിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. അനാവശ്യമായ കാര്യങ്ങളാണ് ഇത്തവണ വലിയ പ്രശ്നമായി മത്സരാർത്ഥികൾ ഉയർത്തിക്കാണിക്കുന്നതും. അത്തരത്തിൽ അടിവസ്ത്രത്തിന്റെ പേരിലുണ്ടായ പുതിയ പ്രശ്നം ചൂണ്ടിക്കാണിച്ചാണ് പ്രൊമോ വീഡിയോ പുറത്തുവന്നിരിക്കുന്നത്. ജാസ്മിന്റെ അടിവസ്ത്രങ്ങൾ പൊതുസ്ഥലത്ത് വെച്ചിട്ട് പോയി എന്നാരോപിച്ച് സഹമത്സരാർത്ഥിയും പവർ ടീമംഗം കൂടിയായ ജിന്റോ നടത്തിയ വഴക്കിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നുവരുന്നത്. ഒരു പെണ്ണിന്റെ അടിവസ്ത്രങ്ങളടങ്ങിയ തുണി എല്ലാവരും ഇരിക്കുന്നിടത്ത് വെച്ചിട്ടുണ്ടെന്നും അത് താനെടുത്ത് മാറ്റുകയാണെന്നും പറഞ്ഞാണ് ജിന്റോ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ താനാരെന്ന് അതെടുത്ത് നോക്കാമെന്ന് പറഞ്ഞ് ജാസ്മിൻ ശബ്ദമുയർത്തുകയാണ്. ശേഷം ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം ഉണ്ടായിരിക്കുകയാണ്. ഒരു കൂട്ടം ഡ്രസ്സിന്റെ ഉള്ളിലാണ് ജാസ്മിൻ ഇന്നർ വെച്ചിരിക്കുന്നത്. ആ ഡ്രസ്സൊന്നും കാണാതെ ജിന്റോ അതിന്റെ അകത്തിരുന്ന ഇന്നർ മാത്രം എടുത്ത് പറഞ്ഞതെന്തിനാ? ഇപ്പോഴും ഈ കാലത്ത് ഇന്നർ പുറത്ത് കണ്ട് എന്ന് പറയുന്ന വസന്തങ്ങളാണ് ഈ സീസണിലും ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്. ജിന്റോ എന്തു പരാജയമാണ്. ഈ സംഭവം ജിന്റോയ്ക്ക് കട്ട നെഗറ്റീവാകാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. മുഴുവൻ സ്ത്രീകളും ജാസ്മിന്റെ കൂടെ നിൽക്കാനാണ് സാധ്യത. കാര്യം ഇന്നലെ ജിന്റോയെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ സങ്കടം വന്നു. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, ഇങ്ങേർക്ക് എവിടെ എന്ത് പറയണം എന്ന് പോലും അറിയില്ല. ജിന്റോ കുറച്ചധികം ഓവർ ആകുന്നുണ്ട്. ഇത് അനാവശ്യമായിരുന്നു. ഒരു പെൺകുട്ടിയുടെ അടിവസ്ത്രവും മറ്റും അവളുടെ മാത്രം സ്വകാര്യതയാണ്. അതിൽ ഇടപെട്ടു പ്രശ്നമുണ്ടാക്കുന്ന മണ്ടൻ എന്ന് വിശേഷിപ്പിക്കുന്ന ജിന്റോ മഹാ ചീപ്പ് ഗെയിമാണ് കളിക്കുന്നത്. വ്യക്തിത്വം എന്ന ഒരു സാധനം ജിന്റോയ്ക്ക് ഇല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. പല സീസണുകളിലും സ്ത്രീകളുടെ അടിവസ്ത്രത്തിലും സാനിറ്ററി പാഡിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഇഴജന്തു ഉണ്ടാവും. ഇത്തവണ മറ്റു പല റോളുകളുടെയും കൂടെ ആ റോൾ നിർവഹിക്കുന്നത് ജിന്റോ കാക്കയാണ്. കണ്ടന്റിന് വേണ്ടി തിരിച്ചും മറിച്ചും എന്തും പറയുന്ന സ്വഭാവമാണ് ജിന്റോയ്ക്ക്. പലപ്പോഴായി നുണ പറഞ്ഞാണ് ജിന്റോ രക്ഷപ്പെടുന്നതും. അത്തരത്തിൽ മോഹൻലാലിനോട് പോലും നുണ പറയുന്ന സാഹചര്യം ഉണ്ടായി. കണ്ണടയില്ലാതെ വായിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ താരം പിന്നെയൊരു അവസരത്തിൽ കണ്ണടയില്ലാതെ വായിക്കുന്നതും കണ്ടിരുന്നു. അത്തരത്തിൽ ജിന്റോ കാണിക്കുന്ന ഓരോ പ്രവൃത്തികളും വലിയ രീതിയിലാണ് ചർച്ചയാക്കപ്പെടുന്നത്.